മ്മയുടെ വീട് ഇത് തന്നെ അല്ലേ മാളുവയുടെ വീട് ഈ മാളുവമ്മ വന്നില്ലേലും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോണം മാളുവമ്മ വന്നില്ലേലും ആ ഞാനും ഞാനും പറയാണെ ഇരിക്കേ ഞാൻ വരണ്ടല്ലോ കുളിക്കാൻ ും കുടിക്കാൻ എന്താ അത്ര വന്നോട്ടെ ഇപ്പൊ ഞാൻ വെള്ളം കൊണ്ടുവരാം ഉം ഏ ഇവിടെ തന്നെ പഞ്ചസാരയാണെടാ അങ്ങനെ എന്താ വേണ്ട ഇഷ്ടം പോലെടാ ഉം നിങ്ങളിപ്പ അവിടുന്ന് ഇറങ്ങിക്കണം ഇറങ്ങിയില്ലെങ്കിൽ അവരിപ്പോ വീട് പറയും ഇറങ്ങിയാൽ ഇറങ്ങിയ പൊതുവഴിയല്ലേ പറഞ്ഞല്ലോ നിങ്ങൾ ആരാ ഞാൻ ഇവിടത്തെ നിങ്ങക്കറിയില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന പുകല് ദാ ഇന്നലെ ആശുപത്രിയിൽ ഇറങ്ങിയത് ഇപ്പോഴും കരിവായിട്ടില്ല വേഗം ഇറങ്ങി ഞാൻ തൊട്ടു പിന്നാലെയുണ്ട് അല്ല നിങ്ങളും മൂന്നാണുങ്ങളല്ലേ എന്തെങ്കിലും പെശക് തോന്നിയോ ഒന്ന് മതി ഞാൻ വിളിച്ചാൽ വരാനും ഈ നാട്ടിൽ മൂന്നാല് ഹിന്ദുക്കളുണ്ട് ஆ குறைக்குடம் குறைய கூட வேடப்பட்ட வா

സക്കറിയ ഇവൻ ഞാൻ ഗോപി അഡ്വക്കേറ്റ് ആണ് അല്ല ഇനിയിപ്പോ ചോദിക്കട്ടെ നിങ്ങൾ ആരാ ഞങ്ങളോ ഞങ്ങൾ ഏത് നാട്ടുകാരാ അത് മനസ്സിലായി അതുകൊണ്ടാണല്ലോ വഴിയോടേക്ക് ആളാകാൻ നോക്കുന്നത് അറിയണ നിർബന്ധം எல்லாத்தையும் மேல அழிகளை பொறி நிறுத்தி காணிச்சேன் அந்த பேர் தான் பண்ணது ஹிலால் ஹிலால் തോന്നണേ ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അല്ല അതെ നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് വന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്നെ മൂന്നിനെ മൊട്ടയിടിച്ച് തുണിയില്ലാതെ പരസ്യമായിട്ട് പാടെ മാറണോ ആയിട്ട് കേട്ടോളി ഇല്ലെങ്കിൽ മൂന്നിനെ കഴിഞ്ഞ പീസ പീസായിട്ട് ഇവിടെ നിർത്തും തിരിഞ്ഞോക്കാട്ടെ എടോ നായരെ ആ കുന്ത്രണ്ട് അങ്ങോട്ട് നീക്കിട്ട് ഓടിക്കുന്നോളാ ഞാൻ പോയി വരണത് വരെ അവിടെ ആണെങ്കിൽ നോക്കരുത് ഞാൻ പോയിട്ട് വരാം ഞാൻ വരുന്നത് വരെ മറ്റേ ഒന്നും ചെയ്യാൻ പാടില്ല അപ്പൊ തന്റെ ഇഷ്ടം പോലെ നിങ്ങൾ മൂപ്പന്റെ അടുത്തേക്കാ ആ മൂപ്പനായിട്ട് ആലോചിച്ചിട്ടേ എന്തെങ്കിലും പാട്ടിലൊന്നു പറഞ്ഞിരിക്കുന്നത് മൂപ്പനെ കണ്ട അതനക്ക് അറിയേണ്ട കാര്യം പറഞ്ഞതുപോലെ കേട്ടോടാ ആനങ്ങാമ്പ നമുക്കോളെ ഞാൻ വാരാ Ada mupen. Ada di ina ni. Ada ah. ina. Hey. Alamak. ായിട്ട് പോവാൻ വിചാരിക്കണ്ട അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോകുന്നറിയൂ ആ കുളം കണ്ടില്ലേ അടിയിലേക്ക് ഞാൻ അങ്ങോട്ട് പോയിക്കോളൂ എന്റെ അമ്മാവൻ പറയുന്ന നാൽക്കാലി രൂപ എത്ര എന്റെ കയ്യിൽ നിന്ന് എണ്ണി അറിയോ ആയിരം ആയിരം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും കുപ്പായം തന്നെ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല മനസ്സിലായോ ഇനി മൂപ്പനെ വരപ്പിക്കണ്ട ഇനി ആ കിഴിവൻ ഈ മുരളിലോട്ട് പറഞ്ഞു വിട്ടാല് കൊല്ലി ഞാനെ വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവിനടുത്ത് ഏൽപ്പിച്ചേക്കാം മൂപ്പനെ വരപ്പിച്ചിട്ട് എനിക്കും എൻ്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തോണ്ടാ അങ്ങോട്ട് നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതേ മാർഗമുള്ളൂ നീയും അവിടെ നടക്കുന്ന കുത്തും വെട്ടും നിനക്കും അറിയാലോ അതെങ്ങനെയാണെന്നും എന്തിനാണെന്നും മൂപ്പൻ മതി എന്ന് പറയണതുവരെ അത് കൂടി കൂടി അറിയല്ലേ ഉള്ളൂ കൂടട്ടെ പിന്നെ പിന്നെ എന്തിനെ കാര്യം പറയാതെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ശബ്ദവും അയ്യോ ഇനി പറയാനൊന്നും ബാക്കിയില്ല ഇവിടെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത് ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ് കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് ഇങ്ങു വിളിച്ചു കയറ്റുകയായിരുന്നു മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പനെ ധിക്കിരിക്കുക അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു ഒരാളെങ്കിലും കയ്യിൽ നിന്ന് നേരിട്ട് അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ മൂപ്പനെ പഠിപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ഉണ്ടോ ഈ ഏഴരണ്ട് ശനി വന്ന് കയറി സുലൈമാനും കൂട്ടരും മൂപ്പന്റെ പേരും പറഞ്ഞു അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു വല്ല നിശ്ചയമുണ്ടോ വെട്ടും കുത്തും എന്റെ മോൻ ഇന്നലെ ആശുപത്രി ഞാനോ എന്റെ മോനോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞൊന്നും പട്ടാ അവരെ തല്ലാനും പിടിച്ചു കിട്ടാനും തുടങ്ങുക ഞങ്ങൾ എങ്ങനെയാ പിന്നെ ഈ നാട്ടിൽ ആരെങ്കിലും വഴിതെറ്റിയൊന്നും പിടിച്ചിട്ടുണ്ടാവും എനിക്കിനി ഒന്നും പറയാനില്ല ആറ് ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ് ഇന്നീ വന്നോരക്കൂടി പേടികാറ്റുവിട്ട പിന്നെ ടൗണിൽ നിന്നും ഒറ്റയാൾ വരില്ല ഞാൻ കാലു പിടിച്ച് പറയാണ് എല്ലാം മൂപ്പനറിയാലോ ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവയോട് വൈരാഗ്യം വെക്കരുത് രണ്ടു ദിവസം കൂടി കഴിഞ്ഞോട്ടെ ഞാൻ അവൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും മാളുവ പറയണത് അവള് നേരിട്ട് വന്ന് മൂപ്പന്റെ കാലു പിടിച്ച് മാപ്പ് പറയും നിന്റെ വീട്ടിൽ വന്നവരെ കൂടെ കിട്ട എനിക്കൊന്നും കിട്ടാനില്ല നിന്റെ വീട്ടിൽ വന്നവരാ അവര് അവര് നീ തന്നെ പോണ ബൈക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ അതിന് കൊണ്ടുപോയിക്കോ സുലൈമാവനൊപ്പം പോയിക്കോ ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓളുടെ വീട്ടിൽ ഉണ്ടാക്കി ബൈക്ക് ബൈക്കാരും കശിപ്പിച്ചുണ്ടാക്കാൻ വരരുത്